ഹായ് ഡിയേഴ്സ്, ഞാൻ ഇന്നൊരു വെറൈറ്റി വീടുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീടിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. എൻ്റെ കളിക്കൂട്ടുകാരൻ, എൻ്റെ നാട്ടുകാരൻ പ്രജേഷിൻ്റെ വീടാണ്. അതെ, ബാലേട്ടൻ്റെ മകൻ പ്രജേഷിൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഡബിൾ സ്റ്റോറിയാണ്. 1890 സ്ക്വയർ ഫീറ്റാണ്. മാർബിൾ വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇലക്ട്രീഷ്യനും കൂടെ കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം ഒരുപാട് ടിപ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. 1890 സ്ക്വയർ ഫീറ്റിൽ ഡബിൾ സ്റ്റോറി മനോഹരമായിട്ട് മാർബിൾ വിരിച്ച് ബുക്ക് മാച്ച് വെച്ചിട്ടുള്ള പ്രജേഷിന്റെ വീടിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ ഇന്റർവ്യൂ ഒരു പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ഞങ്ങളെ കുട്ടിക്കാലം പറയുന്ന കുറച്ച് ഇന്റർവ്യൂ ഉണ്ട്, നിങ്ങൾ കാണണം, മറക്കരുത്. കയറി വരുമ്പോൾ തന്നെ നല്ല ഇരിക്കാൻ സൗകര്യത്തിൽ രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു സിറ്റ് ഔട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ മുകളിൽ ഗ്രാനൈറ്റ് ആണ്, ബ്ലാക്ക് ഗ്രാനൈറ്റ്, സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രസിദ്ധനായിട്ടുള്ള ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ഓൻ്റെ വീട്ടിൽ ഓൻ എന്തൊക്കെയാണ് ചെലവ് ചുരുക്കാൻ ചെയ്തിരിക്കുന്നത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട് എടുക്കുന്ന സമയത്ത് ഉപയോഗപ്പെടും. ഓൻ്റെ ബെഡ്റൂമിലൊക്കെ ചെയ്ത ചില ടിപ്സുകളുണ്ട്, അവനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. അതിന് മുന്നേ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് മാർബിളാണ്, ഇന്ത്യൻ മാർബിളാണ്. നല്ല തണുപ്പായിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മാർബിളാണ്. അകത്തേക്കൊന്ന് കടന്നു നോക്കാം. കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് മനോഹരമായിട്ടുള്ള മാർബിളിന്റെ ആ ബുക്ക് മാച്ച് ലുക്കാണ്. 4 പീസ് എടുക്കുമ്പോൾ എടുക്കുന്ന ലുക്ക് ഉണ്ടല്ലോ, അതാണ് ഈ ഡൈനിങ് ഹാളിലും ഈ ലിവിങ് റൂമിലും ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവിടെ ഒരു കാർപ്പറ്റോ മറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ മാർബിളെ വർണ്ണ വിസ്മയമാണ് കേട്ടോ. ഇന്ത്യൻ മാർബിളിൽ മനോഹരമായിട്ടുള്ള കളറിൽ മനോഹരമായിട്ടുള്ള ബുക്ക് മാച്ച് ആയിട്ട് ചെയ്തിട്ടുള്ള മാർബിളാണ് ഈ വീടിന്റെ ഒരു ഹൈലൈറ്റ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത് ലെഫ്റ്റ് സൈഡിലെ ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കുഷ്യൻസ് ഇട്ടിട്ടുണ്ട്, നല്ല സോഫ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൂജാമുറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പൂജാമുറി കയറി വരുമ്പോൾ തന്നെയാണ് പൂജാമുറി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ അവിടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും വിൻഡോ ഉണ്ട്. നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റുകളും അതുപോലെ സ്പോട്ട് ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ജിപ്സാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കടക്കുമ്പോൾ മുകളിൽ ജിപ്സത്തിൽ അതുപോലെ തന്നെ അതുപോലെ സിലിണ്ടർ കോബ് ലൈറ്റുകളൊക്കെയാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത്. അതുപോലെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്. 8 ആൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ടേബിളാണ്. ഇവിടെയാണ് TV unit set ചെയ്തിട്ടുള്ളത്. മാർബിളിന്റെ ലുക്ക് തന്നെയാണ് ഈ വീട്ടിൽ എടുത്ത് പറയേണ്ടത്. അതുപോലെ ഈ ചുമരിൽ ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയായിട്ട് സിമെന്റ് ടെക്സ്ചറിങ് കൊടുത്തിട്ടുണ്ട്. ഹോളിൽ തന്നെയാണ് നമ്മുടെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ ഹാഫ് മൂൺ ഗ്ലാസും അതിന്റെ ബാക്കിൽ ടൈലാണ് വെച്ചിട്ടുള്ളത്. സാധാരണ വുഡൻ ടൈലുകൾ വെച്ചിട്ട് സ്പേസിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനൊരു ഫ്രെയിമും കൊടുത്തിട്ടുണ്ട്, LED light കൊടുത്തിട്ടുണ്ട്. കോമൺ ബാത്റൂമാണ്, ഒരു രക്ഷയില്ലാത്ത ബാത്റൂം. അസർവയുടെ അതേ രീതിയിലുള്ള റോയൽ ബ്ലൂ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. വൈറ്റ് ആൻഡ് റോയൽ ബ്ലൂ കോമ്പിനേഷനിൽ ചെയ്ത ബാത്റൂമിൽ വാൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനും ഷവർ അതുപോലെ കൺസീൽ ടാങ്കുമാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ബെഡ്റൂമിൽ 2-3 ടിപ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മളെ പ്രജേഷ്. പ്രജേഷ് ഞാൻ പറഞ്ഞത് നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ഇലക്ട്രീഷ്യനാണ്, എൻ്റെ കൂട്ടുകാരനാണ്. ഹായ് പ്രജ, ഇതാണ് നമ്മളെ പ്രജ. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ക്രിക്കറ്റ് അടിച്ചിട്ടുണ്ട്. ഇവന്റെ ബോളിൽ 36 അടിച്ച ആളാണ് ഞാൻ. അടിച്ചത് ഞാൻ ആദ്യം 36 അടിച്ച്.
എളാപ്പാൻ സുഫിയാൻ.
ഓക്കെ, ഇവനൊന്നും 36 അടിക്കാൻ പറ്റില്ല, നല്ല ബോളറാട്ടാ. ഒന്ന് മുത്തയ്യ മുരളീധരൻ ബോൾ ചെയ്യുന്നതായിരിക്കും ഇവൻ ചെയ്യുന്നത്, ഇങ്ങനെ തിരിച്ചിടും. ഇവന്റെ വീട്ടിൽ ഇവൻ ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സുകൾ നമുക്ക് കാണാം കേട്ടോ. ഈ റൂമിൽ എയർ കണ്ടീഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മളെ മാർബിളാണ് ഇട്ടിട്ടുള്ളത്. സാധാരണ കട്ടിലിട്ട് നല്ല അഡ്രസ്റ്റ് ഒക്കെ ഉള്ള ഒരു അടിപൊളി കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ത് ചെയ്യും വാർഡ്രോബ്സുകൾ ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് എക്സോസ്റ്റ്, നമ്മൾ സാധാരണ ബാത്റൂമിലൊക്കെ കാണുന്ന രീതിയിലുള്ള എക്സോസ്റ്റുകൾ അഡീഷണൽ ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ പ്രജേഷ് AC ഒക്കെ വെച്ചിട്ടും അത് വെക്കാൻ കാരണം എന്താ?
അത് AC ഇല്ലെങ്കിൽ നമുക്ക് അവിടുന്ന് പുറത്തുനിന്ന് നൈറ്റ് രാത്രി ടൈമുകൾ പുറത്തുനിന്നുള്ള കൂളിംഗ് ഇങ്ങോട്ട് കിട്ടും.
കിട്ടും.
ആ ഔട്ട് ഫാൻ ഓൺ ആക്കുകയാണെങ്കിൽ ഓണാക്കുക പുറത്തത്തെ പക്ഷേ ആ കട്ടായി പുതിയ കണ്ടു വരും.
ആ ഔട്ട് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ അകത്ത് പുറത്തുനിന്ന് പുതിയ ഫ്രഷ് എയർ, കാരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഹ്യൂമിഡിറ്റി ആയിരിക്കും ഭയങ്കര കട്ടായി എടുക്കുന്നത്, അത് പുറത്തുനിന്ന് പുതിയത് വരും.
പിന്നെ ഔട്ട് നമുക്ക് ഉച്ച ടൈമിൽ പകൽ സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ഇത് ഓണാക്കുകയാണെങ്കിൽ അപ്പോൾ ഇവിടുത്തെ ചൂടിനാണ്ട് പുറന്തള്ളും.
ഔട്ടായി എങ്ങനെ അത്? യെസ്, ഇത് രണ്ടെണ്ണമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതായത് ഇത് ഉച്ച സമയങ്ങളൊക്കെ നമ്മൾ ഈ ഔട്ട് ഫാൻ ഇട്ടാണെങ്കിൽ ഇവിടുത്തെ ചൂടിനൊക്കെ വലിച്ചു പുറന്തള്ളും.
ശരി,
രാത്രി സമയത്ത് ഇത് ഈ ഡക്റ്റ് വെക്കുകയാണെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പുറത്തുള്ള എയറൊക്കെ അകത്തേക്ക് കൊണ്ടുവരും. രാത്രി നമുക്കുണ്ടല്ലോ ഒരു ഹ്യൂമിഡിറ്റി ഉള്ളൊരു ചൂട് വരുന്ന സമയത്ത്, അപ്പോൾ AC ഇല്ലാതെ തന്നെ നിൽക്കാനുള്ള എല്ലാ തരികിടയും നമ്മളെ പ്രജ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് ഇതിന്റെ കൂടെ ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. വാൾ മൗണ്ടഡ് ക്ലോസറ്റും അതുപോലെ തന്നെ കൺസീൽ ടാങ്ക് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിന്റെ പ്രത്യേകത വളരെ സിമ്പിൾ ആണ്. കട്ടിലൊക്കെ വളരെ സിമ്പിളാണ്. വാർഡ്രോബ്സ് ഒക്കെ നല്ല രീതിയിൽ പാനലൊക്കെ ചെയ്ത് വുഡിൽ ചാർക്കോൾ പോലെ ഡിസൈൻ ചെയ്തിട്ട് മിറർ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബെഡ്റൂമാണ് ഇവിടെ പ്രജ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ആ എക്സോസ്റ്റിന്റെ സിസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പകൽ സമയത്ത് ഉച്ച സമയത്തൊക്കെ ഹ്യൂമിഡിറ്റിയുള്ള സമയത്ത് ഈ എക്സോസ്റ്റ് ഇട്ടാൽ ഇവിടുത്തെ എയർ, ഹോട്ട് എയർ പുറന്തള്ളപ്പെടും. രാത്രി അത് ഓണാക്കി കഴിഞ്ഞാൽ പുറത്തുനിന്ന് നല്ല ഫ്രഷ് എയർ വരും. ഇവിടെ AC ഇല്ല. അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ചെറിയ ടിപ്സാണ് വീടൊരുക്കുന്ന ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. മോഡുലാർ കിച്ചൺ അല്ല, ഫാമിലി ഡൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നാലാക്കി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് പ്ലെയിൻ ബ്ലാക്ക് ആണ്. ഫ്ലോറിൽ ഇന്ത്യൻ മാർബിൾ, ചുമരിൽ അസർവയുടെ ടൈലും വിരിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ഫാമിലി ഡൈനിങ് ആണ്. ഇങ്ങോട്ട് കടക്കുകയാണെങ്കിൽ ഇവിടെയാണ് വർക്ക് ഏരിയ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിയിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. ആ രണ്ട് ബിൽഡിങ്ങിന്റെ അടിയിലുള്ള ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഡോർ തുറന്നിട്ടാൽ ഫാമിലിക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ഇടനാഴിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയ ആണ്. വളരെ സേഫ് ആയിട്ട് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്രെയിം വർക്കിലാണ് ചെയ്തത്. റാക്കൊക്കെ ഫ്രെയിം വർക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രെയിം വർക്കിലൊക്കെ ചെയ്ത് നല്ല സേഫ്റ്റിയാണ്. നല്ല എയർ പാസ് കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സിങ്ക്, നല്ല ഡെപ്തുള്ള ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടാപ്പും പുകയില്ലാത്ത അടുപ്പും കൊടുത്തു. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വൈറ്റ് കളറാണ് എന്താ പറയുക ഡ്രോ കൊടുത്തിട്ടുള്ളത്. എല്ലാം വൈറ്റ് കളറാണ് കൊടുത്തിട്ടുള്ളത്. വാളിൽ അതുപോലെ തന്നെ അസർവയുടെ പ്ലെയിൻ വൈറ്റ് ആണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. മാർബിൾ തന്നെയാണ് നമ്മളെ സ്റ്റെയറിൽ വിരിച്ചിട്ടുള്ളത്. പ്ലെയിൻ ഗ്ലാസ് ആണ്, അത് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ വന്നിട്ടുള്ള ലാൻഡിംഗ് ആണ്. ഇവിടെ ഞങ്ങൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കാണാൻ പറ്റും. ആന്റിക് ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്. മുകളിലെത്തുമ്പോൾ ഇവിടെ ഇറ്റാലിയൻ മോഡൽ പോലത്തെ GVT ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ ഒരാളാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ബെഡ്റൂമാണ്, നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂം ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ വാർഡ്രോബ്സും അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിക്കുള്ള എക്സോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സൗകര്യത്തിന് പ്ലെയിൻ വൈറ്റ് ക്രീം കളർ തമ്മിലൊരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. വൺ പീസ് ക്ലോസറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മാറ്റ് ടൈൽ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് ഇതിന്റെ കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ബെഡ്റൂമാണ് മുകളിലുള്ള, വളരെ ചെറിയ ബെഡ്റൂമാണ്. ഇവിടെയും ആ എക്സോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് കിട്ടിയ കുറെ ഗിഫ്റ്റുകളുണ്ട്. ഒത്തിരി ഗിഫ്റ്റ് കിട്ടിയ ആളാട്ടോ. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉപകാരമുള്ള ഒരാളും കൂടെയാണ്. എപ്പോൾ വിളിച്ചാലും വിളിപ്പുറത്തുള്ള ഒരു ഇലക്ട്രീഷ്യനും കൂടെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അഡീഷണൽ ആയിട്ടൊരു കോമൺ ബാത്റൂം കൊടുത്തത്. ഇന്ത്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അർമാനിയും അതുപോലെ സത്വാരിയും തമ്മിലുള്ള കോമ്പിനേഷനാണ് ബാത്റൂമിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബാൽക്കണി. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ രണ്ട് സൈഡിലും ഓൻ്റെ ഫാമിലി തന്നെയാണ്. ഏട്ടന് അതുപോലെ തന്നെ തറവാട് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വൈകുന്നേരം വന്നിരിക്കുകയാണെങ്കിൽ നല്ല റിലാക്സ് ആയിട്ട് നല്ല കാറ്റ്, പടിഞ്ഞാറൻ കാറ്റൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബാൽക്കണി. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ഞങ്ങളുടെ നാട്ടിലുള്ള റോഡുകളും എൻ്റെ വീട്ടിൽ പോകുന്ന റോഡൊക്കെ ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഓൻ്റെ കുടുംബക്കാരൊക്കെ ഈ സിറ്റൗട്ടിലൂടെ ഇരുന്നാൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും കാണാൻ പറ്റുന്ന രീതിയിൽ ഒറ്റ ഫ്ലോട്ടിലാണ് ആ ഫാമിലി മൊത്തം ഉള്ളത്. ഇതാണ് നമ്മളെ വീട്ടിലെ ആളുകളായിട്ടുള്ള നമ്മളെ കൂട്ടുകാരനായിട്ടുള്ള പ്രജേഷ്, നമ്മളെ ഭാര്യ അനീഷ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു കച്ചവടക്കാരനാണ്. നാട്ടിലെല്ലാവർക്കും അറിയുന്ന ആളാണ് ബാലേട്ടൻ. ബാലേട്ടൻ്റെ മോനാട്ടോ, ഒരേ ഒരു മോനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രാധേട്ടയ്ക്കും ബാലേട്ടനുമുള്ള ഒറ്റ ആൺകുട്ടിയാണ്. ഒരു പെങ്ങളും കൂടെ ഉണ്ടല്ലേ. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. എൻ്റെ ഒരു ക്ലാസ് താഴെയാണ്, പക്ഷേ എൻ്റെ അത്ര ഒന്നും ഐഡിയ ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഒരുപാട് ചെറുപ്പത്തിൽ ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ജീവിതമാണ്. ഇതാണ് നമ്മളെ സുന്ദരിൻ്റെ പേരെന്താ? അമേയ. ഞങ്ങളെ ഗല്ലി ഓണോത്സവത്തിൽ ഇവള് ഒന്നാം സ്ഥാനം അടിച്ചില്ലേ? കസാരക്കളിയിൽ ഒന്നാം സ്ഥാനം അടിച്ച്. പണ്ട് മുതലേ ഗല്ലിയിലെ തീറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനം അടിക്കുന്ന ആളാണ് ഞങ്ങളെ പ്രജേഷ്. ഇന്ന് വരെ അത് ആർക്കും വിട്ടുകൊടുത്തില്ല. പക്ഷെ മകള് വന്നിട്ട് വേറെ അടിച്ചു. ഇതൊരു കഥ പറയുമ്പോൾ ഇവൻ്റെ ഒരു കഠിനാധ്വാനത്തിന്റെ കഥ പറഞ്ഞോ. സത്യം പറയണമെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി 10 മണി വരെ ഇവൻ ഫീൽഡിലാണ്. ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു ഇലക്ട്രീഷ്യനാണ്. നാട്ടിലെ ഒരുപാട് ആളുകളുടെ ഇലക്ട്രീഷ്യൻ. ഒരു ഇലക്ട്രീഷ്യൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവന് നല്ല ഏത് ഇലക്ട്രീഷ്യൻ നാട്ടിലൊരു മെമ്പറിങ്ങാട്ടി സ്വാധീനമായിരിക്കും. നമ്മൾ ഏത് പണിക്കാരും ആ പണി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ ഒരു ഇലക്ട്രീഷ്യൻ, ഒരു പ്ലംബർ ആകുന്ന ആൾക്ക് ആ നാട്ടിലെ ഒരു വീട് പണി കഴിഞ്ഞാൽ ആ വീട് പണി, ആ വീട് അവസാനിക്കുന്ന കാലം വരെ അവൻ്റെ സർവീസ് ആവശ്യമുണ്ടാവും. ഏത് സമയത്ത് രാത്രി വന്നാലും എന്തായാലും വിളിച്ചാൽ കിട്ടുന്ന ഒരേ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഹൗസ് വാമിങ് നടന്നത് എങ്ങനെ അറിയോ? ഞങ്ങളെ നാട്ടിൽ ഇന്നലെ കാണാത്ത രീതിയിലുള്ള ഹൗസ് വാമിങ് നടന്നത്. കല്യാണത്തിന് വരുന്ന ആൾക്കാർ വരാനിരിക്കുന്നത് ഞങ്ങളെ കളി ഗ്രൗണ്ടിൽ പന്തലൊക്കെ ഇട്ട് അല്ല പറഞ്ഞേ. കാരണം അത് അങ്ങനെ നടത്താനൊരു കാരണമുണ്ട്. ഞാനും ഇവരൊക്കെ ഒരുപാട് പറയാത്ത കല്യാണത്തിന് വേണ്ടി ചോറ് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇല്ലേ പറ്റില്ലേ, ആ ഒരു പ്രായശ്ചിത്തം ഞങ്ങൾക്ക് ഏറ്റവും ടോപ്പായിട്ട് ഞങ്ങളെ ലൈഫിലുണ്ടായത് ഒരു പറയാത്ത കല്യാണത്തിന് പോയിട്ട് ഞങ്ങളെ കയറ്റിയില്ല. ഇനി ഞാനുണ്ട് കേട്ടോ, അവ മാത്രമല്ല, ഇനി വരുന്ന ഞങ്ങൾ കുറേ ആക്കന്മാർ പന്തൽ കഴിഞ്ഞിട്ടാണ് പോയത്.
ആ ആളെ നമ്മൾ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു.
ഞങ്ങളെ കയറ്റി ആ ആളെ ഇവലെ പരിപാടിക്ക് ക്ഷണിച്ചിരുന്ന് അല്ലേ. ക്ഷണിച്ചു മാത്രല്ല, അയാൾ വരുന്നത് ഞാൻ കണ്ട് എനിക്ക് ചിരി വന്നിട്ട് ആ ആള് ഞങ്ങളെ കയറ്റാത്ത ആള് ഇവന്റെ പരിപാടിക്ക് ചോറ് കഴിക്കാൻ വരണ്ടപ്പോ ഞങ്ങൾ ചിരി വന്നിട്ട് ആ ഒരാള് ഞങ്ങളെ അന്ന് വരാത്തല്ലാത്ത ഞങ്ങൾ ഒരുപാട് പോയിട്ടുണ്ട്. ഞാനും ഇവനും പോയിട്ട് ഞങ്ങളെ ഗല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാ അന്നത്തെ താല്പര്യത്തിൽ ഞങ്ങൾ പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല. അങ്ങാടി കയറിയ ഏത് കല്യാണത്തിന് പോവുക. അങ്ങനെ ഞങ്ങൾ പല കല്യാണത്തിനും അങ്ങനെ പോയുള്ളൊരു അനുഭവമുണ്ട്. ആ ഒരു ഇത് ഇവിടെ എന്ത് ചെയ്തു, ഞങ്ങളെ കയറ്റാത്ത വീട്ടിലത്തെ ആളെ വരെ അവൻ ക്ഷണിച്ചിരുന്നു. ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു. എന്തായാലും അടിപൊളിയായിട്ടൊരു വീട് ഒരുക്കിയിട്ടുണ്ട്. കഠിനാധ്വാനം ഞാൻ പറഞ്ഞില്ലേ, കഠിനാധ്വാനം തന്നെ, റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തിട്ടായതാണ്. നല്ലൊരു ഭാര്യയും കിട്ടിയിട്ടുണ്ട് കൂട്ടിന്, അച്ഛനും അമ്മയും കട്ടൊക്കെ കൂടെ ഉണ്ട്. പ്രജ, എന്ത് തോന്നുന്നുണ്ട് ഇപ്പോൾ? ഞാൻ ഇതുവരെ പറഞ്ഞതൊക്കെ ഞങ്ങളെ കുട്ടിക്കാലത്തുണ്ടായ ഒരു രസകരമായിട്ടുള്ള സംഭവമാണ്. ഈ വീടൊരുക്കിയത് എന്ത് തോന്നുന്നു?
കുറച്ച് ടൈം എടുത്തിട്ടുണ്ട് വീട് സെറ്റാക്കാൻ. പിന്നെ പ്ലാനിങ് നിർബന്ധമാണ്.
ആണ് ഓരോ പൈസയും അല്ലേ?
ഓരോ എന്ത് വരും എന്നുള്ളതിൽ ഓരോ സ്റ്റെപ്പുകളായിട്ട് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ഫിനിഷാക്കിയാണ്. ഫുള്ള് ഫിനിഷ് ആക്കണം എന്ന് ആദ്യം തന്നെ നമുക്ക് ഇത് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്.
അതേപോലെ തന്നെ പരമാവധി നടന്ന്.
സത്യത്തിൽ ഇവന് ഞാൻ ഇപ്പോഴും കണ്ടാൽ ഇവനക്കൊരു 25 years അല്ലേ തോന്നുള്ളൂ. ഞാൻ ക്യാമറ ആണെന്ന് പ്രേക്ഷകരോട് ചോദിക്കണം, ഇപ്പൊ ഇവനെ കണ്ടാൽ എത്ര ഏജ് തോന്നും? 25. ഞാൻ ഇവനൊക്കെ ഇവന്റെ ഏട്ടൻ രാജേഷ് എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഓല് ഇവനും സുനി ചെറിയ ഏട്ടൻ വലിയച്ഛൻ്റെ മോൻ സുനി ഒരു ക്ലാസ്സിനല്ല ഞങ്ങളെ കുറവ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ ജൂനിയറായിട്ട് ഇങ്ങനെ പിന്നാലെ വന്നിരുന്ന ആളായിരുന്നു. പിന്നെ പന്തളിക്കുന്ന കാലത്ത് ഒരുമിച്ച് പന്തളിച്ചു. അതുപോലെ ക്രിക്കറ്റ് കളിക്കുന്ന കാലത്ത് ഇവനൊക്കെ ഒരു പ്രത്യേക മാങ്ങേറാണ്, നല്ല ബോളിംഗ് ഒന്നും അറിയില്ല, ഒരു പ്രത്യേക മാങ്ങേറാണ്. എന്നിട്ട് അടിമുടിയൊക്കെ എത്ര ഉണ്ടായത് അറിയാം. മാത്രമല്ല ഈ 36 അടിച്ചു ഒരു ദിവസം ഞാൻ സെൻട്രൽ പിച്ച് ബോൾ ഇങ്ങനെ ഇട്ടത്. അന്നെ 36 അടിച്ച് ആരടിച്ച്?
എൻ്റെ എളാപ്പാൻ്റെ മോനാണ്.
നിങ്ങളെ സുഫിയാനല്ലേ ഞങ്ങളെ ഹോട്ടലിൽ റെക്കോർഡ് സെൻട്രൽ പിച്ച് വെച്ചിട്ട് ഞാൻ മറന്നു, ഇപ്പോഴും ഇങ്ങനെ ഓർമ്മപ്പെടുത്തും. പ്രജ, എങ്ങനെയുണ്ട് നമ്മളെ കുട്ടിക്കാലാണോ രസം അതോ ഇപ്പോഴോ രസം?
അത് കുട്ടിക്കാലം തന്നെയാണ്.
അല്ലേ? എങ്ങനെയുണ്ട്? ഞങ്ങളെ പുത്തനായി ടൗൺ ടീമിന്റെ ഗോളിയും കൂടെ കേട്ടോ പറയാൻ മറന്നു. സെവൻസ് ഫുട്ബോളിൽ പുത്തനത്താണി ടൗൺ ടീമിന് വേണ്ടിയിട്ട് ഗോളി നിന്നിട്ടുണ്ട്. ഗല്ലി ടീമിന്റെ ഏത് കാലത്തും ഏറ്റവും ടോപ്പായിട്ട് ഗോളി നിന്നാണ്. ഇവര് ഫസ്റ്റ് ബത്തൊക്കെ ഇറക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അത് കണ്ടിട്ടാണ് ഇവരെ ഗോളി ഇരുത്താൻ വേണ്ടി കൊണ്ടുപോയത്. അതിങ്ങനെ ഇറക്കിയിട്ട് പോസ്റ്റ് കിട്ടിയിട്ടാണ് ഫസ്റ്റ്
ഓക്കെ.
എങ്ങനെയുണ്ട് പ്രജ? ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കണേ, എന്തൊക്കെ പേടി ക്യാമറ മുന്നില്. അനീഷാനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തിക്കാൻ. എനിക്ക് എവിടെ നിന്നാണ് എനിക്ക് മാച്ച് ആയിട്ടുള്ള ഒരാളെ കിട്ടിയല്ലോ. അനീഷ, എന്തൊക്കെ എങ്ങനെ പ്രജേഷിനെ കുറിച്ചിട്ട് ഈ നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവല്ലോ, എന്താണ് എൻ്റെ ഒരു അഭിപ്രായം?
വാരണാക്കര
പറഞ്ഞോളൂ. ഞങ്ങളെ നാട്ടിലെ സർവ്വസമ്മതനായ ഒരാളെ നമുക്ക് മനസ്സിലായില്ല.
എന്ത് വീട്ടിലേക്കായി നല്ലത് നാട്ടിലാന്നറിയാം.
അതെല്ലാവരും അങ്ങനെ തന്നെ. വീട്ടുകാർക്ക് വേറില്ലേ, നാട്ടുകാർക്ക് വേറുണ്ടല്ലേ?
ആ, അതെ അതെ.
അങ്ങനത്തെ ഒരാളെ കൂടെയാണ് നമ്മളെ നാട്ടിൽ.
ആ, രാവും പകലില്ലാതെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട്.
അത് ആ ആ ആ ആ അതെ, സന്തോഷല്ലേ?
ആ, ഹാപ്പിയാണ്.
അങ്ങനെ എവിടുന്നാ പ്രജ എൻ്റെ കല്യാണം ശരിയായത്? അവർക്ക്
കല്യാണം നമ്മളെ അയൽവാസി തന്നെയാണ്.
ആരാ?
നിങ്ങളെ അയൽവാസിയാണ് അയ്യൂബാക്കാൻ്റെ വൈഫ് ആബിദ.
ആ വൈഫ് ആ ശരിയാക്കിയത്.
ഓലാണ് നമ്മളെ ഇത് ശരിയാക്കിയത്,
ആബിദാണ് എനിക്ക് സത്യത്തിൽ ഇവിടെ കുടിക്കില്ല, കുടിക്കാതാണ്.
കൊടുക്കിയത്.
ആര് കുടുങ്ങിയെന്നുള്ളത് നിങ്ങളിതിൽ കമന്റിൽ അറിയിക്കണം കേട്ടോ. എന്തായാലും ഇപ്പൊ എന്തായാലും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ്. അടിപൊളിയായിട്ട് ലൈഫിൽ ലോങ് അങ്ങനെ ആവട്ടെ. പിന്നെ ഇവർക്ക് നമ്മളെ നാട്ടിൽ നല്ല ഒരു പള്ളിയുടെ വർക്ക് കഴിഞ്ഞിട്ട് മരിച്ച ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് ഒരു മൊമെന്റോ കിട്ടുന്ന ഒരു മൊമെന്റോ ഒക്കെ അവിടെ ഉണ്ട്. അന്നത്തെ കാലത്ത് ദുൽമളിച്ച് നടക്കുന്ന കാലത്താണെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും
പിന്നെ നമ്മൾ ഈ ജോലിയാണെങ്കിലും നമ്മൾ ഈ ലെവലിലെത്താൻ ഇതുള്ളത് നമ്മളൊപ്പമുള്ളവരെ ഇത് തന്നെയാണ്.
സപ്പോർട്ടാണ്.
എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാം തേഞ്ഞ ആൾ ഇപ്പം നമ്മളെ കീഴിലാണെങ്കിലും നമ്മൾ അവരെ അഭിപ്രായം കൂടി നമ്മൾ പറഞ്ഞ മാതിരി എന്നല്ല, അവരെ അഭിപ്രായം നമ്മൾ ഉൾക്കൊണ്ടിട്ട് പിന്നെ അതിലേതാ ശരി, പിന്നെ അങ്ങനെയാണ് നമ്മളതിന് മുന്നോട്ട്.
അതെ.
മറ്റേ നമ്മൾ പറഞ്ഞതാണ് എന്നുള്ള വാശി
പക്ഷെ അന്ന് പണ്ടൊക്കെ പന്തളിക്കുന്ന കാലത്ത് ഇജ്ജ് വൈഡ് എന്ന് പറഞ്ഞാല് വൈഡ് സമ്മതിച്ചില്ലേ തല്ലുപിടി ഉണ്ടായിരുന്നു. ഇപ്പൊ പണിന്റെ കാര്യത്തിൽ ആൾക്കാർ ഓക്കെ അല്ലേ, ഭയങ്കര നല്ലൊരു ക്വാളിറ്റി ആയിട്ടത്. കാരണം കൂടെ ഉള്ളവരോട് ചർച്ച ചെയ്തിട്ടാണ് ഒരു തീരുമാനം എടുക്കുള്ളൂ. അതിപ്പോ താഴേക്കുള്ള അസിസ്റ്റന്റ് ആണ് പറഞ്ഞത് ശരിയെങ്കിൽ അത് അംഗീകരിക്കും, ആ ഒരു കൂടെ നിന്ന് കൊടുക്കും. ആ ഒരു ക്വാളിറ്റി അവർക്ക് ഇപ്പം അടുത്ത് വന്നിട്ടുള്ളൂ കുറച്ച് കാലമായിട്ട്. പന്തളിക്കുന്ന കാലത്ത് വൈഡ് എറിഞ്ഞാൽ വൈഡാണെന്ന് സമ്മതിക്കണമെങ്കിൽ അത് തല്ലണ്ടിന്ന് ആ ജാതി നുണയെന്ന് പറയുന്നത് അല്ലേ? അത് സത്യല്ലേ? ജീവിതം ഇങ്ങനെ വന്നപ്പോൾ പഠിച്ചു വന്നില്ലേ?
അത് കട്ടാക്കി കൊണ്ടിട്ട്
വേറെ എന്തൊക്കെയുണ്ട്?
പിന്നെ കുഴപ്പമില്ല, സുഖമാണ്.
ഓക്കെ, എന്നാല് ഞാനും കൂട്ടുകാരെന്നുള്ള അവിടെ കിടക്കട്ടെ. സിൽവാനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളെ പ്രൊഡക്റ്റിനെ കുറിച്ച്?
നമ്മൾ ഈ വീട് വർക്ക് തുടങ്ങുമ്പോൾ നമ്മൾ ഓരോന്ന് വിചാരിച്ചിട്ടുണ്ട്, അതേമാതിരി തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലോറാണെങ്കിൽ സിൽവാന്, അതേമാതിരി ലൈറ്റ്, അതേപോലെ തന്നെ ഉള്ളത്. നമ്മൾ ഈ വർക്ക് ഒറ്റൊന്നും കൊട്ടേഷൻ ഇല്ല. എന്ത് നമ്മൾ ബാർഗൈൻ ചെയ്തിട്ട് ഒരു സാധനം എടുത്തിട്ടില്ല.
അതെ അതെ, നമ്മൾ
എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വിചാരിച്ച സാധനം മതി.
അതായത് മോനെ ആ ഒരു സൗഹൃദ ബന്ധം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള, അതായത് ഇപ്പോൾ ടൈൽസും ലൈറ്റൊക്കെ എൻ്റെ ഒക്കെ മറ്റുള്ള സാധനങ്ങൾ അതുപോലെ ഓരോ കൂട്ടുകാർ നടത്തുന്ന ഓരോ സ്ഥാപനങ്ങളിലായിരുന്നു എടുത്തിട്ടുള്ളൂ.
ആ റേറ്റ്
എല്ലാം സുഹൃത്തുക്കൾ. ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലേ, അത് ആ ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ തുടങ്ങുന്ന മുന്നേ തുടങ്ങിയതാ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയാനുണ്ട്. ഞങ്ങളവിടെ ഗല്ലി എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അവിടെ ആവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവനായിട്ട് നല്ലതായിട്ടുള്ള സുഹൃത്ത് ബിസിനസ്സിൽ വന്നതിന് ശേഷം എൻ്റെ ഫീൽഡിൽ വന്നതിന് ശേഷം പരിചയമായിട്ടുള്ള ആളുകളെടുത്തുനിന്നല്ലാതെ വേറെ അടുത്ത് പോയി കൊട്ടേഷൻ അടിക്കുക ഒന്നും ചെയ്തിട്ടില്ല.
ഒരു വർക്ക് നമ്മൾ കൊട്ടേഷൻ അടിച്ചിട്ടില്ല ഒന്നും. ഒക്കെ നമ്മൾ എന്താ വേണ്ടത് ആ സാധനം അവരെ അടുത്ത് പോവുക, നേരെ കൊടുക്കുക, വാങ്ങുക.
ആ വാങ്ങുക, അത് നല്ലൊരു ക്വാളിറ്റിയാണ് സത്യത്തിൽ.
അവർ അവിടെ അതുണ്ടായിട്ടുള്ളൂ.
അപ്പൊ സിൽവാനെ കുറിച്ചിട്ട് എന്താ, സിൽവാന എങ്ങനെയാണ് പുളിയാ?
അത് നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചു. സിൽവാൻ
അൻ്റെയൊക്കെ ഒരു വാക്ക് കിട്ടാൻ വേണ്ടിട്ട്. സിൽവാ പുളിയാ?
കുഴപ്പമില്ല, ഉഷാറാണ്.
അടിപൊളിയല്ലേ?
ആ, ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല എത്രേ സ്റ്റാർട്ട് ചെയ്തത്.
എന്നാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, അടിപൊളി ചെയ്തിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
ഉം.
കാര്യങ്ങളൊക്കെ റാത്തായി, സെറ്റായില്ലേ?
ആ, ഉഷാറായാണ്.
സെറ്റായി. അനീഷന്റെ മോളാണ്, അനീഷ പ്രജന്റെ മോളാണിത്. ഓളോട് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം. എന്താ പാട്, ഇഷ്ടപ്പെട്ടാ വീട്? കൂട്ടുകാരികളൊക്കെ വന്നിനാ എൻ്റെ ക്ലാസ് പഠിച്ച് വന്നിനാ?
ഒരു കുട്ടി അല്ലേ? രണ്ട് കുട്ടിയോ?
എന്താ പറഞ്ഞേ?
രേണുക.
വന്നാ എന്താ പറഞ്ഞു രേണുക?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായി വരുന്നു.
ഇത് നമ്മളെ ബാലേട്ടൻ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തില്ല. നമ്മളെ പുത്തനാളിക്കത്തെ ബാലൻ സ്റ്റോർ എന്ന് പറഞ്ഞാൽ അറിയാത്ത ആളുകളില്ല. എത്ര ആയി ബാലേട്ടൻ നമ്മളെ കട തുടങ്ങിയിട്ട്? എത്ര കാലം ഉണ്ടാവും?
76-ലല്ലേ? അപ്പം എത്ര ആവും? 48-ആ?
48. നമ്മൾ ഇന്റർവ്യൂ തുടങ്ങിയ സമയത്ത് ബാലേട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ കട അടച്ചു വരികയാണ്. നമ്മളെ നാട്ടിൽ പുത്തനാണിന്റെ ഒരു ലോകമാണ് ബാലേട്ടന്റെ കട എന്ന് പറഞ്ഞാൽ.
ഓക്കെ.
അത് അങ്ങനത്തെ ഒരു ഞാൻ ബാലഭൂമിയും ബാലരമൊക്കെ നമ്മൾ വായിച്ചു തുടങ്ങിയത് അവിടെയാണ്.
നിങ്ങളൊക്കെ വായിച്ച് വളർന്നത്,
അതെ, വായിച്ചു വളർന്നത് മാത്രമല്ല നമ്മൾ പൈസ കൊടുത്ത് വാങ്ങൂല പ്രജ അവിടെ ഡ്യൂട്ടി എടുക്കാൻ പോകും.
ഇനിയിപ്പോൾ വായിച്ച് വളരുന്നു.
ആ സമയത്ത് പോയിട്ട് മറിച്ച് നോക്കലാണ്. ഡിങ്കനും നമ്പോലൊക്കെ പുതിയ അപ്ഡേഷൻ. അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞു പോയി. എങ്ങനെയുണ്ട് ബാലേട്ടാ? എന്നാലും ഹാപ്പി അല്ലേ ഒരു വീടൊക്കെ?
ഉഷാറായി.
ഒരുപാട് ഹൗസ് വാമിംഗ് അടിപൊളിയായിരുന്നു. നാട്ടുകാരെല്ലാവരും വന്നില്ലേ? അത് പൊളിച്ചില്ലേ?
നമുക്ക് ആ പരിപാടിയിൽ നമ്മൾ കുറേ ആൾക്കാർ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വീട് പണി തുടങ്ങിയതിന് ശേഷം നമുക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ച കുറച്ച് ആൾക്കാർ മരണപ്പെട്ടു പോയി.
ആരൊക്കെയായിരുന്നു?
അതിൽ കുറച്ച് ആൾക്കാരുണ്ടായില്ല. അത്യാവശ്യമാണ് എൻ്റെ എളാപ്പ ബൗട്ടിയാക്ക ഏറ്റവും നമ്മളോട് എപ്പോഴും
വാവുട്ടിയാണ് ഏറ്റവും ഭയങ്കര ഈ പരിപാടി.
ആ
എപ്പോഴും
ചോദിച്ചറിഞ്ഞിരുന്ന ഒരാളാണ്.
എപ്പോഴും അങ്ങാടി
ചോദിച്ചറിഞ്ഞ ഒരാളാണ്.
എന്താ വെച്ചാൽ ഞങ്ങൾ എപ്പോഴും കാണുന്ന ആളാണ്.
കയറുമല്ലേ?
ഞാൻ ഇവിടെ ഇരിക്കലധികം നമ്മളെ
പിന്നെ
ആ അല്ല,
അൽഫൻ്റെ അവിടെ
നമ്മളെ മൂന്നാണിയിലെ മറ്റേ ഇയാളും എന്താ
അങ്ങനെ ആ മറ്റേ കാക്ക, അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മൾ ഇല്ലാതെ
എന്നാലും ജീവിച്ചിരിക്കുന്ന നമ്മളെ നാട്ടിലെല്ലാവരും വന്നല്ലോ.
വന്ന് അതല്ല, അതിലില്ലാതായി പോയ കുറച്ച് ആൾക്കാർ സങ്കടങ്ങളുണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സങ്കടങ്ങളുടെ അതെ, അത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നമ്മളെ കണ്ടിരുന്ന ആളുകളിൽ കുറേ ആളുകൾ ഹൗസ് വാമിങ് ഉണ്ടായില്ല എന്നുള്ളതാണ്.
അത് നമ്മളെ
മരണം ജീവിതത്തിൽ നമുക്കാർക്കും തടുക്കാൻ കഴിയില്ലല്ലോ, ലോകത്തെല്ലാവരും സംഭവിക്കുന്നത്. ബാക്കി നാട്ടിലുള്ള സകല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, പങ്കെടുത്തിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയായിരുന്നു.
വാവുട്ടിയുടെ
എന്തായാലും ഈ കുടുംബത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് സിൽവാൻക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.